ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഒന്നാം ക്ലാസ്സിലെ malayalam പാഠം മൂന്ന് ആർപ്പോ ഇറോ എന്ന പാഠം പരിചയപ്പെട്ടാലോ? അപ്പൊ എന്താ പാഠത്തിന്റെ പേര്? ആർപ്പോ ഇറോ. എന്തൊക്കെയാണ് അവിടെ കാണുന്നത്? കൂട്ടുകാർ കളിക്കുകയാണല്ലേ? കൂട്ടുകാർ എന്തൊക്കെ കളികളാണ് കളിക്കുന്നത്? കണ്ണ് കെട്ടി കളിക്കുന്നുണ്ട്, ഊഞ്ഞാലാടി കളിക്കുന്നുണ്ട്, പന്ത് തട്ടി കളിക്കുന്നുണ്ട്. ദാ ഇവിടെ കൂട്ടുകാർ എണ്ണിക്കളിച്ച് ഒളിച്ച് കളിക്കുന്നുണ്ടല്ലേ? പിന്നെന്ത് കളിയാ കളിക്കുന്നത്? പിന്നെ പാളയിലിരുന്ന് വലിച്ച് കളിക്കുന്നുണ്ട്. ഇനിയും ഒരുപാട് കളികളുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളും ഇങ്ങനെ കളിക്കാറില്ലേ പലതരത്തിലുള്ള കളികൾ? അപ്പൊ നമുക്ക് ഈ കളികളുമായി ബന്ധപ്പെട്ടാണ് ഈ പാഠം പഠിക്കാനുള്ളത്. എന്താ പാഠത്തിന്റെ പേര്? ആർപ്പോ ഇറോ. കൂട്ടുകാരൊന്ന് ഉറക്കെ പറഞ്ഞേ, എന്താ പാഠത്തിന്റെ പേര്? ആർപ്പോ ഇറോ. ആദ്യം തന്നെ ഒരു പാട്ടാണ് പഠിക്കാനുള്ളത്. നമുക്കൊന്നിച്ച് പാടിയാലോ? ആർപ്പോ ഇറോ ഇറോ ഇറോ, ആർപ്പോ ഇറോ ഇറോ ഇറോ. ഓടി വരൂ, പാടി വരൂ, കൂടെ വരൂ കൂട്ടരെ, ആർപ്പോ ഇറോ ഇറോ ഇറോ. നമുക്കൊന്ന് താളത്തിൽ ചൊല്ലിയാലോ? ആർപ്പോ ഇറോ ഇറോ ഇറോ, ആർപ്പോ ഇറോ ഇറോ ഇറോ. ഓടി വരൂ, പാടി വരൂ, കൂടെ വരൂ കൂട്ടരെ, ആർപ്പോ ഇറോ ഇറോ ഇറോ. അപ്പൊ കൂട്ടുകാരെ, നമ്മളോട് ഓടി വരാനാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പാഠത്തിലേക്ക് നമുക്ക് ഓടി വരാം, പാടി വരാം അല്ലേ? ഇനി എന്തൊക്കെ കളികളുണ്ടെന്ന് നമുക്ക് നോക്കാം. അടുത്തത് കളിയരങ്ങ്. എന്തൊക്കെയാണ് കുട്ടികൾ കളിക്കുന്നത്? ചാടിക്കളിക്കുന്നു, പുലിക്കളി കളിക്കുന്നു, ചെണ്ട കൊട്ടി കളിക്കുന്നു, തോണി തുഴഞ്ഞ് കളിക്കുന്നു. അങ്ങനെ ഒരുപാട് കളികളിലാണ് നമ്മുടെ കൂട്ടുകാർ. ആ കൂട്ടുകാർ പാട്ടുകൾ പാടിയിട്ടാണ് കളിക്കുന്നത്. എല്ലാ കളികൾക്കും ഒരു പാട്ടാണോ? അല്ല അല്ലേ? നമ്മൾ തന്നെ കളിക്കുന്ന കളികൾക്ക് വ്യത്യസ്തങ്ങളായ പാട്ടുകളില്ലേ? പാട്ടുപാടി കളിക്കുന്ന കളികൾ കൂട്ടുകാർ കണ്ടിട്ടുണ്ടോ? കൂട്ടുകാർ അങ്ങനെ കളിക്കാറുണ്ടോ? ദാ ഇവിടെ കൂട്ടുകാർ കളിക്കുമ്പോൾ പാട്ടുപാടിയാണ് കളിക്കുന്നത്. ആ പാട്ട് നമുക്കും ഒന്ന് പാടിയാലോ?
അപ്പവും ചുട്ട് അടയും ചുട്ട് ഇലേം വാട്ടി പൊതിയും കെട്ടി പടിയും കടന്ന് അതിലേ പോയി ഇതിലേ പോയി കിളി കിളി കിക്കിളി. വേറെ കളിപ്പാട്ടുകൾ അറിയാമോ കൂട്ടുകാർക്ക്? നമുക്ക് ഒരു കളിക്കുമ്പോൾ പാടുന്ന ഒരു പാട്ട് പാടി നോക്കിയാലോ? നാരങ്ങപ്പാല് ചൂണ്ടയ്ക്ക രണ്ട് ഇലകൾ പച്ച പൂക്കൾ മഞ്ഞ ഓടി ഓടി വരുന്ന കുതിരക്കുട്ടിയെ ചാടി പിടിച്ചേ. കൂട്ടുകാർ ഇതുപോലെ പാട്ടുപാടി കളിക്കാറില്ലേ? ഇനി നമുക്ക് അടുത്ത പേജ് നോക്കാം. ആരാണ് ഈ പറന്ന് കളിക്കുന്നത്? പട്ടം. മാനത്ത് പട്ടം. മാനത്ത് പട്ടം പറന്ന് കളിക്കുകയാണല്ലേ? നോക്കൂ കൂട്ടുകാരെ, ആകാശത്ത് പറന്ന് കളിക്കുന്ന പട്ടം താഴേക്ക് നോക്കുന്നത് കണ്ടോ? എന്തൊക്കെയാവും പട്ടം കണ്ടിട്ടുണ്ടാവുക? ഒരു ചെറിയ പാട്ടിലൂടെ പട്ടം കണ്ട കാഴ്ചകൾ നമുക്ക് നോക്കാം. പട്ടം മാനത്ത് പട്ടം, വീട് കണ്ടു, കാടു കണ്ടു, വണ്ടി കണ്ടു, പട്ടം പറന്നു. കൂട്ടുകാരെ, ഇനി എന്തൊക്കെയാണ് പട്ടം കണ്ടത്? നമുക്ക് ചിത്രത്തിൽ നോക്കി ഒന്ന് എഴുതി നോക്കിയാലോ? ഇനി എന്താണ് പട്ടം കണ്ടത്? കുളം കണ്ടു, മീനുകൾ കണ്ടു, പട്ടം പറന്നു. അപ്പോൾ പട്ടം എന്തൊക്കെ പിന്നെ കണ്ടു? കുളം കണ്ടു, അതിൽ മീനുകളെ കണ്ടു. ഇനിയും പട്ടം ഒരുപാട് കാഴ്ചകൾ കണ്ടിട്ടുണ്ട്. ഇനി എന്താണ് പട്ടം കണ്ടിട്ടുള്ളത്? പൂമല കണ്ടു, പൂമരം കണ്ടു, പുഴ കണ്ടു, വഴി കണ്ടു, പട്ടം പറന്നു. അപ്പോൾ പട്ടം ആകാശത്തിലൂടെ ഇങ്ങനെ പറന്ന് നടക്കുമ്പോൾ എന്തൊക്കെ കാഴ്ചകളാണ് കണ്ടത്? നമുക്ക് ഈ പാട്ട് ഒന്നും കൂടി പാടി നോക്കിയാലോ? പട്ടം മാനത്ത് പട്ടം, വീട് കണ്ടു, കാടു കണ്ടു, വണ്ടി കണ്ടു, പട്ടം പറന്നു. കുളം കണ്ടു, മീനുകൾ കണ്ടു, പട്ടം പറന്നു. പൂമല കണ്ടു, പൂമരം കണ്ടു, പുഴ കണ്ടു, വഴി കണ്ടു, പട്ടം പറന്നു. ഓക്കെ കൂട്ടുകാരെ, അപ്പൊ എന്തൊക്കെയാണ് ആകാശത്ത് പാറി നടക്കുന്ന നമ്മുടെ പട്ടം താഴേക്ക് നോക്കിയപ്പോൾ കണ്ടത് എന്തൊക്കെയാണ്? വീട് കണ്ടു, പിന്നെ കാട് കണ്ടു, വണ്ടി കണ്ടു, പിന്നെന്തൊക്കെ കണ്ടു? കുളം കണ്ടു, മീനുകൾ കണ്ടു, പൂമല കണ്ടു, പൂമരം കണ്ടു, പുഴ കണ്ടു, വഴി കണ്ടു, പട്ടം പറന്നു. കൂട്ടുകാരെ, പട്ടം താഴേക്ക് നോക്കിയപ്പോൾ കണ്ട കാഴ്ചകളാണ് ഈ ചിത്രത്തിലുള്ളത്. കൂട്ടുകാരെന്തൊക്കെയാണ് ഈ ചിത്രത്തിൽ നിന്ന് കാണുന്നത്? കാറ് കണ്ടു, ലോറി കണ്ടു, മീനുകളെ കണ്ടു, പുഴ കണ്ടു, ചുറ്റും പാറകൾ കണ്ടു, മരങ്ങൾ കണ്ടു. പിന്നെന്തൊക്കെ കാണാനുണ്ട്?
മഴവില്ല് കാണാനുണ്ട്, വീട് കാണാനുണ്ട്, മല കാണാനുണ്ട്. ഓക്കെ കൂട്ടുകാരെ, ഈ ചിത്രത്തിൽ കാണുന്നതെല്ലാം നമ്മുടെ പട്ടം ആകാശത്ത് നിന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ചകളാണ്. നമുക്ക് ഈ പാഠത്തിൽ നിന്നൊരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാവുന്നത് എന്താണെന്നറിയോ? പട്ടത്തിൻ്റെ ചിത്രം തന്ന് പട്ടം താഴേക്ക് നോക്കുമ്പോൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കാഴ്ചകളാണ് കണ്ടതെന്ന് ചോദിക്കാം. അങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ എന്തെഴുതും? പട്ടം കണ്ട കാഴ്ചകൾ എഴുതാൻ അറിയണം. എങ്ങനെ എഴുതും? വീട് കണ്ടു, കാട് കണ്ടു, വണ്ടി കണ്ടു. കൂട്ടുകാർ ചിത്രത്തിൽ എന്തൊക്കെയാണ് കാണുന്നത് അതൊക്കെ കണ്ടു എന്ന് പറഞ്ഞ് എഴുതണം. ഓക്കെ കൂട്ടുകാരെ, ഇനി നമുക്ക് അടുത്ത പേജ് പരിചയപ്പെട്ടാലോ? കളിയരങ്ങ്. ഈ ചിത്രത്തിൽ എന്തൊക്കെയാണ് കൂട്ടുകാർ കാണുന്നത്? വാഴയുടെ മാണി വെച്ച് വണ്ടി കണ്ടു. കയ്യിലെന്താ? കയ്യിലെ വാഴപ്പിണ്ടി വെച്ചുണ്ടാക്കിയതാണ്. എന്താണ് കയ്യിലെ? ഈ കിലുക്ക പോലെ. ഇങ്ങനെയൊക്കെ കൂട്ടുകാർ വാഴയുടെയും തെങ്ങിൻ്റെയും ഈ മരങ്ങളുടെയൊക്കെ തണ്ടുകളും ഇലകളൊക്കെ ഉപയോഗിച്ച് കൂട്ടുകാർ കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? എന്തൊക്കെ തരം കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കാൻ കൂട്ടുകാർക്കറിയും? നമുക്ക് ഇനി കളികളുടെ പേരുകൾ നോക്കിയാലോ?
കളിയരങ്ങ്.
അറിയാമോ പറയാമോ കളിയുടെ പേരുകൾ പറയാമോ? അറിയാമേ പറയാമേ കളിയുടെ പേരുകൾ പറയാമേ. പാവ കളിക്കൽ തൊട്ടുകളിക്കൽ ഓടിക്കളിയും കളിയാണേ. അറിയാമേ പറയാമേ കളിയുടെ പേരുകൾ പറയാമേ. പാടിക്കളി ചാടിക്കളി പിന്നെ ഒളിച്ചു കളിയും കളിയാണേ. ഇനി നമുക്ക് അടുത്തൊരു പാട്ട് ഇതുപോലെ നോക്കിയാലോ? എന്താ നോക്കൂ കൂട്ടുകാരെ, ഈ പേജിലെ ഒരു കുട്ടി കളിപ്പാട്ട വണ്ടി ഉണ്ടാക്കിയത് കണ്ടോ? എന്ത് വെച്ചാണ് ആ കുട്ടി കളിപ്പാട്ട വണ്ടി ഉണ്ടാക്കിയത്? വാഴപ്പിണ്ടി വെച്ച് മുച്ചിങ്ങ ചക്രമായി വെച്ച് ഒരു നൂലും കെട്ടി കളിപ്പാട്ട വണ്ടി ഉണ്ടാക്കിയത് കണ്ടോ? ഇതുപോലെ ഒരുപാട് കളിപ്പാട്ടങ്ങൾ നമുക്കും ഉണ്ടാക്കാൻ കഴിയും. ഈ കളിപ്പാട്ടങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു പാട്ട് പാടിയാലോ? കളിപ്പാട്ടങ്ങൾ വേണോ? മരമേ മരമേ പൊന്നാരേ തരുമോ കൊച്ചു കളിപ്പാട്ടം? പന്ത് വേണോ പാവ വേണോ പമ്പരം വേണോ പറഞ്ഞോളൂ. വേണം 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 ഓല കൊണ്ടൊരു പീപ്പി ഓല പീപ്പി, ഓല കൊണ്ടൊരു പന്ത് ഓലപ്പന്ത്.
ഓലക്കൊണ്ടൊരു കണ്ണാട ഓലക്കണ്ണാട. എന്താ ഈ പാട്ടിൽ പറയുന്നത്? കുട്ടി മരത്തിനോട് ചോദിക്കുകയാണ്, മരമേ മരമേ പുന്നാര മരമേ തരുമോ ഒരു കൊച്ചു കളിപ്പാട്ടം? അപ്പം മരം പറയുകയാണ്, പന്ത് വേണോ, പാവ വേണോ, പമ്പരം വേണോ, പറഞ്ഞോളൂ. മരം പറയാണ് കുട്ടിയോട്, നിനക്ക് എന്താ വേണ്ടത്? പന്ത് വേണോ അതോ പാവ വേണോ, ഇനി അതുമല്ല പമ്പരം വേണോ, എന്താ വേണ്ട വെച്ചെങ്കിൽ പറഞ്ഞോളൂ എന്ന് പറയാണ്. അപ്പൊ ഈ കുട്ടി പറയാണ്, വേണം വേണം വേണം. കുട്ടിക്ക് ഭയങ്കര ആവേശമായി. കുട്ടി പറഞ്ഞു വേണം വേണം വേണം. എന്ത് വേണം? കുട്ടിക്ക് എന്താണ് വേണ്ടത്? കുട്ടിക്ക് ഓല കൊണ്ടൊരു പീപ്പി വേണം. ഓല കൊണ്ടുള്ള പീപ്പിക്ക് എന്താ പറയുക? ഓലപ്പീപ്പി. കൂട്ടുകാർ ഓലപ്പീപ്പി കണ്ടിട്ടുണ്ടോ? അതുപോലെ തന്നെ കുട്ടി പറയാണ് ഓല കൊണ്ടൊരു പന്ത് വേണമെന്ന്. ഓല കൊണ്ടുള്ള പന്തിന് എന്താ പറയുക? ഓലപ്പന്ത്. ഇനി എന്തൊക്കെയാവും കുട്ടി പറഞ്ഞിട്ടുണ്ടാവുക? ഓല കൊണ്ടൊരു കണ്ണാട വേണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഓല കൊണ്ടുള്ള കണ്ണാടയ്ക്ക് എന്ത് പറയും? ഓലക്കണ്ണാട. ഓക്കെ കൂട്ടുകാരെ, ഓല കൊണ്ടൊരു കണ്ണാട ഉണ്ടാക്കിയാൽ ഓലക്കണ്ണാട, ഓല കൊണ്ടൊരു പീപ്പി ഉണ്ടാക്കിയാലോ ഓലപ്പീപ്പി, ഓലക്കൊണ്ട് പന്ത് ഉണ്ടാക്കിയാലോ ഓലപ്പന്ത്. അങ്ങനെ കളിപ്പാട്ടങ്ങളുടെ പേരാണ് ഇവിടെ പരിചയപ്പെട്ടത്. കൂട്ടുകാർ ഇതുപോലെ കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കി കളിച്ചിട്ടുണ്ടോ? ആ കളിപ്പാട്ടങ്ങളുടെ പേരുകൾ കൂട്ടുകാർക്ക് പറയാൻ കഴിയുമോ? ഓക്കെ കൂട്ടുകാരെ, നമ്മുടെ പാഠം ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം. ബൈ.